ഹായ്, സഹകരണ മേഖലയിലെ മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിട്ടുണ്ടാവും സി എസ് ഇ ബിയുടെ പുതിയൊരു അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ C S E B നടത്തുന്ന മത്സര പരീക്ഷകൾ അല്ലെങ്കിൽ സഹകരണ മേഖലയിൽ വരുന്ന മത്സര പരീക്ഷകളെല്ലാം തന്നെ ഇനി അപ്ലൈ ചെയ്യുന്നത് ഒറ്റത്തവണ രജിസ്ട്രേഷനിലൂടെയാണ്. അതായത് P S C, Kerala P S C ഒക്കെ ഇതുവരെയും ഫോളോ ചെയ്തു വരുന്ന ഒറ്റത്തവണ രജിസ്ട്രേഷനിലൂടെ നമുക്കൊരു സ്വന്തമായിട്ട് ഉദ്യോഗാർത്ഥിക്ക് സ്വന്തമായിട്ടൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുകയും നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് വരുന്ന ഓരോ നോട്ടിഫിക്കേഷനും നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒരു രീതി സി എസ് ഇ ബിയിലേക്കും എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് എങ്ങനെയാണ് ഈ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടപ്പിലാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ഇതിൻ്റെ സൈറ്റ്, അതായത് വൺ ടൈം രജിസ്ട്രേഷൻ നടത്തേണ്ട സി എസ് ഇ ബിയുടെ സൈറ്റ് ഏതാണെന്നുള്ളതാണ്. W W W dot C S E B dot Kerala dot G O V dot in ഇതാണ് ഒറ്റത്തവണ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് സി എസ് ഇ ബി പുറത്തിറക്കിയിരിക്കുന്ന സൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൈറ്റ് എൻ്റർ ചെയ്യുക, അതിനുശേഷം സൈറ്റിനകത്തേക്ക് വരിക. ആദ്യം കാണുന്ന പേജിൽ, ഫസ്റ്റ് കാണുന്ന പേജിൽ ഏത് ഉദ്യോഗാർത്ഥിയാണോ ആപ്ലിക്കേഷൻ അയക്കുന്നത് ആ ഉദ്യോഗാർത്ഥിയുടെ ആധാർ കാർഡ് നമ്പറും അതുപോലെ തന്നെ ആധാർ കാർഡിൽ കാണുന്ന അതേ നെയിമും ആ കാണുന്ന, അതായത് നിർദ്ദിഷ്ട സ്ഥാനത്ത് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം പ്രൊസീഡ് ചെയ്യുമ്പോൾ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള, അതായത് നമ്മുടെ പ്രൊഫൈലിലേക്ക് നമുക്ക് എപ്പോഴും വേണമെങ്കിലും കയറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു login I D password create ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ വരികയും ചെയ്യുന്നു. അവിടെ നമ്മൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് വരുന്ന പേജ് എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഫൈൽ പേജാണ്. അതായത് നമ്മുടെ പേരിലുള്ള, നമ്മൾ ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ നമ്മുടെ പേരിലുള്ള പ്രൊഫൈൽ പേജാണ് അവിടെ വരുന്നത്. ഓക്കെ, ഇതാണ് ആദ്യ കടമ്പ. അതായത് ഈ വൺ ടൈം രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം ഇത്രയാണ്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, അതായത് പ്രൊഫൈലിൽ ബാക്കി ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക എന്ന് പറയുന്നതാണ്. അതായത് അതിനകത്ത് പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അങ്ങനെയുള്ള നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് ആയിരിക്കണം രണ്ടാമത്തെ പേജിലായിട്ട് ഫില്ല് ചെയ്യേണ്ടത്. തൊട്ടടുത്ത പേജിൽ കാണുന്നത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ആണ്. നമുക്കിവിടെ കാണാം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ് തൊട്ടടുത്ത പേജിലായിട്ട് ഓപ്പണായി വരുന്നത്. ഇവിടെ കൃത്യമായിട്ട് നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്നുള്ളത് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ചെയ്യുക. തൊട്ടടുത്ത പേജ്, അതായത് മൂന്നാമത്തെ പേജിലേക്ക് പോകും. മൂന്നാമത്തെ പേജ് എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് ആണ്. അതായത് നമ്മുടെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണ് നമ്മുടെ എക്സ്പീരിയൻസ് എന്നുള്ളത് അത് ആ കൃത്യമായിട്ടും ഈ കോളങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമുക്കത് ഫില്ല് ചെയ്യാൻ കഴിയുന്നതാണ്. അത് നിർദ്ദിഷ്ട സ്ഥാനത്ത് നിർദ്ദിഷ്ട രീതിയിൽ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ നാലാമത്തെ പേജിലേക്ക് പോകുന്നു. അവിടെ പ്രൊസീഡ് ചെയ്യുക. നാലാമത്തെ പേജിലേക്ക് പോകുന്നു. ഇവിടെ സർട്ടിഫിക്കറ്റുകൾ, നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യേണ്ട പേജാണ്. അതായത് നമ്മൾ ഇപ്പോൾ ഇത്രയും നേരം ചെയ്തു വന്ന കാര്യങ്ങൾ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യേണ്ട പേജാണ് ഈ നാലാമത്തെ പേജ് എന്ന് പറയുന്നത്. ഓക്കെ, എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായെന്ന് തോന്നുന്നു. ഈ ഘട്ടങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നാലാമത്തെ പേജിൽ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുക. അതിൻ്റെ ആസ്പെക്ട് റേഷ്യോസ് എല്ലാം പുറകെ കാണാം. അത് ആ ക്രമത്തിൽ കൃത്യമായ രീതിയിൽ ഇതെല്ലാം അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ചെയ്യുക. നാലാമത്തെ ഘട്ടവും കഴിഞ്ഞാൽ ഇനിയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് my profile എന്ന് പറയുന്ന ആ ഒരു ടാബിന് തൊട്ട് താഴെയായിട്ട് പ്രൊഫൈൽ പ്രിവ്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഈ പ്രൊഫൈൽ പ്രിവ്യൂ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നേരം കൊടുത്ത ആ ഡീറ്റെയിൽസ്, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമ്മൾ വെച്ച ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ്, നമ്മൾ അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റുകൾ, ഇതെല്ലാം റീചെക്ക് ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷനാണ് ഈ പ്രൊഫൈൽ പ്രിവ്യൂ എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ കൊടുത്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു പ്രൊഫൈൽ പ്രിവ്യൂ എന്ന് പറയുന്ന ഭാഗത്ത് നോക്കുക. ഈ മിസ്റ്റേക്ക് തിരുത്തുവാനുള്ള അവസരമാണ് ഈ പ്രൊഫൈൽ പ്രിവ്യൂയിലൂടെ നമുക്ക് തരുന്നത്. പ്രൊഫൈൽ പ്രിവ്യൂ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കൊടുത്ത വിവരങ്ങൾ ശരിയാണ് എന്നുണ്ടെങ്കിൽ പ്രൊസീഡ് ചെയ്യുക. അതായത് നമ്മുടെ ഈ വിവരങ്ങൾ ഫൈനലൈസ് ചെയ്യാനുള്ള അവസരമാണ് അടുത്തതായിട്ടുള്ളത്. ഇത് ഫൈനലൈസ് ചെയ്യുക. ഫൈനലൈസ് ചെയ്തതിന് ശേഷം പിന്നീട് വരുന്നത് നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഫൈലായിരിക്കും. അതായത് നമ്മുടെ സ്വന്തം വിവരങ്ങൾ എല്ലാം വച്ചിട്ടുള്ള ഒരു പ്രൊഫൈലായിരിക്കും പിന്നീട് വരുന്നത്. ഇതിനകത്ത് നോട്ടിഫിക്കേഷൻസ് ഉണ്ടായിരിക്കും. അതായത് C S E B cooperative മേഖല, അതായത് സഹകരണ മേഖല പുറപ്പെടുവിക്കുന്ന നോട്ടിഫിക്കേഷൻസ് എല്ലാം ഇതിനകത്തുണ്ടായിരിക്കും. നമുക്ക് നമ്മുടെ യോഗ്യത അനുസരിച്ച് ഏതെല്ലാം പോസ്റ്റിന് അപ്ലൈ ചെയ്യാം എന്നുള്ള എല്ലാ വിവരങ്ങളും ഈ ഒരൊറ്റ പ്രൊഫൈലിനകത്ത് ലഭിക്കുകയും നമുക്ക് ആപ്ലിക്കേഷൻസ് ഓൺലൈനിലൂടെ തന്നെ അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വൺ ടൈം രജിസ്ട്രേഷനിലൂടെ നമുക്ക് സാധ്യമാകാനായിട്ട് കഴിയുന്നത്.